ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. ഗുരുവിന് വന്ദന. എല്ലാവർക്കും നമസ്കാരം. പ്രശ്നമാർഗം 21-ാം അധ്യായം സ്ത്രീ പുരുഷ ആനുകൂല്യം. അതിൽ നമ്മൾ രാശിയെക്കുറിച്ച് പറഞ്ഞു. രാശി സ്ത്രീ പുരുഷാനുകൂല്യത്തിൽ രാശിയാനുകൂല്യത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ 18-ാമത്തെ അധ്യായം മുതലാണ്, 18-ാമത്തെ ശ്ലോകം മുതലാണ് പറയേണ്ടത്. ഏകരാശി വിഷയം. ഏകരാശി ദ്വിനക്ഷത്രം പുത്രപൗത്രാദിവൃദ്ധികൃൽ നക്ഷത്രൈക്യേ വിശാൽ ഭീതി സംപ്രീതി സമസപ്തമേ വൃക്ഷസന്ധിഗതം ദ്വിദ്വാദശം ദരിദ്രകൃൽ പരം ഇതി. ഏകരാശി ദ്വിനക്ഷത്രം, സ്ത്രീ പുരുഷന്മാർ ജനിക്കുന്നത് ഒരേ രാശിയിലും രണ്ട് നക്ഷത്രത്തിലുമായാൽ പുത്രപൗത്രാദിവൃദ്ധികൾ, പുത്രപൗത്രാദികൾക്ക് വൃദ്ധിയുണ്ടാകും. നക്ഷത്രൈക്യേ ഒരേ നക്ഷത്രത്തിൽ സ്ത്രീ പുരുഷന്മാർ വിശാൽ ഭീതി ജനിച്ചാൽ വിഷഭയമുണ്ടാകും. സമസപ്തമേ സംപ്രീതി, സമസപ്തമത്തിലാണെങ്കിൽ സ്നേഹമുണ്ടാകും. വൃക്ഷസന്ധിഗതം വൃക്ഷസന്ധിയിൽ വരുന്നതും ദ്വിദ്വാദശം ദ്വിദ്വാദശത്തിൽ വരുന്നതും പരം ദാരിദ്ര്യകൾ ഏറ്റവും ദാരിദ്ര്യം ഉണ്ടാക്കുന്നതാണ്. കർക്കി വൃശ്ചിക മീനി രാശികൾ വൃക്ഷസന്ധികളാണ്. ഏതദ്രാശ്യാനുകൂല്യ നിരൂപണ വിഷയം അത രാശി ഭവ വശ്യാനുകൂല്യം അത്ര മുഹൂർത്ത സംഗ്രഹം. ഇപ്പോൾ പറഞ്ഞത് രാശ്യാനുകൂല്യ നിരൂപണ വിഷയമാണ്. അനന്തരം രാശിഭവ വശ്യാനുകൂല്യത്തെക്കുറിച്ച് പറയുന്നു. അതിനെക്കുറിച്ച് മുഹൂർത്തരത്നത്തിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രാശ്യാനുകൂല്യത്തിൽ നമ്മൾ നോക്കേണ്ടത്. വൃക്ഷസന്ധി എന്ന് പറയുന്നത് കർക്കി വൃശ്ചിക മീന രാശികളാണ് വൃക്ഷസന്ധി എന്ന് പറയുന്നത്. സമസപ്തമമാണെങ്കിൽ സ്ത്രീയുടെയും പുരുഷന്റെയും നക്ഷത്രങ്ങൾ സമസപ്തമത്തിലാണെങ്കിൽ സ്നേഹം ഉണ്ടാകും. സ്ത്രീ പുരുഷന്മാർ ജനിക്കുന്ന ഒരേ രാശിയിൽ രണ്ട് നക്ഷത്രങ്ങളിലായിട്ടാണെങ്കിൽ പുത്രപൗത്രാദി അഭിവൃദ്ധി ഉണ്ടാകും. ഒരേ നക്ഷത്രത്തിലായാൽ വിഷഭയമാണ് ഉണ്ടാകുക എന്നുള്ളതാണ് 18, 19 ശ്ലോകം കൊണ്ട് പറഞ്ഞത്. ഇനി അടുത്ത ഇത് വശ്യാനുകൂലത്തെക്കുറിച്ചാണ് പറയുന്നത്. അടുത്ത ശ്ലോകം കൊണ്ട് ഇങ്ങനെ എന്താ നോക്കാം. വശ്യാനുകൂല്യം 20, 21 ശ്ലോകം. സിംഹകീടോ കർക്കി തൗലി കന്യാ ചാപാളിനോ തുല നൃയുങ് മീനാ വേണ കന്യേ കർക്കടോ അന്ത്യോ ഖടക്രിയോ മേഷോ മൃഗശ്ച വശ്യാഖ്യ മേഷാദീനാം പദൈക്രമാൽ സ്ത്രീജന്മഭസ്യ വശ്യാഖ്യ രാശോ ജാതപുമാൻ ശുഭാ ഇതി. സിംഹകീടോ മേടത്തിന് ചിങ്ങം വൃശ്ചികം ഇവയും, കർക്കി തുല എടവത്തിന് കർക്കിടകം തുലാം ഇവയും, കന്യ മിഥുനത്തിന് കന്നിയും, ചാപാളിനോ കർക്കിടകത്തിന് ധനുവും വൃശ്ചികവും, തുലാം ചിങ്ങത്തിന് തുലാം രാശിയും, നൃയുങ് മീന കന്നിക്ക് മിഥുനവും മീനവും ഇവയും, ഏണകന്യേ തുലാത്തിന് മകരം കന്യവയും കർക്കടക വൃശ്ചികത്തിന് കർക്കടകവും അന്ത്യ ധനുവിന് മീനവും ഘടക്രിയോ മകരത്തിന് കുംഭം മേട ഇവയും മേഷത്തിന് കുംഭത്തിന് മേടവും മൃഗജ മീനത്തിന് മകരവും എന്നിങ്ങനെ പദൈക്രമാൽ സിംഹകീടാദി പദങ്ങൾ കൊണ്ട് ക്രമമായി മേഷാദീനാം വശ്യാഖ്യ മേഷാദി രാശികൾക്ക് വശ്യരാശികളാണ്. സ്ത്രീ ജന്മഭസ്യ വശ്യരാശോ സ്ത്രീ ജനിച്ച കൂറിൻ്റെ വശ്യരാശിക്കൂറിൽ ജാത പുമാൻ ശുഭ ജനിച്ച പുരുഷൻ ഉത്തമനാകുന്നു. ഇപ്പോൾ വശ്യപ്പൊരുത്തത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്, വശ്യാനുകൂലത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം മേടത്തിന് ചിങ്ങം വൃശ്ചികത്തിൽ ജനിച്ച പുരുഷൻ വശ്യം, എടവത്തിന് കർക്കിടകം തുലാം, മിഥുനത്തിന് കന്നി, കർക്കിടകത്തിന് ധനു വൃശ്ചികം, ചിങ്ങത്തിന് തുലാം, കന്നിക്ക് മിഥുനം മീനം, തുലാത്തിന് മകരം കന്നി, വൃശ്ചികത്തിന് കർക്കിടകം, ധനുവിന് മീനം, മകരത്തിന് കുംഭം മേടം, കുംഭത്തിന് മേടം, മീനത്തിന് മകരം. ഇങ്ങനെയാണ് വശ്യ രാശിക്കൂറ്. അപ്പോൾ സ്ത്രീ ജനിച്ച കൂറിൽ നിന്നാണ് എപ്പോഴും നമ്മൾ ചിന്തിക്കുക. അപ്പോൾ മേടക്കൂറിലുള്ള സ്ത്രീക്ക് ചിങ്ങം വൃശ്ചികം രാശിയിൽ ജനിച്ച പുരുഷനായിട്ട് വശ്യപ്പൊരുത്തം ഉണ്ടാകും എന്നുള്ളതാണ് പറഞ്ഞത്. ഇനി വശ്യപ്പൊരുത്തത്തെക്കുറിച്ച് ആചാര സംഗ്രഹത്തിൽ നിന്ന് ഉദ്ധരിക്കുന്നു. സ്ത്രീ ജന്മഭസ്യ രാശോ വശ്യാഖ്യേ ശുഭദ പുമാൻ ജാത അന്യേന്ദോർവശ്യർഷേ സ്വജന്മശുഭദം വദന്ത്യന്യേതി. സ്ത്രീ ജന്മഭസ്യ രാശോ വശ്യാഖ്യേ, സ്ത്രീ ജനിച്ച കൂറിൻ്റെ വശ്യരാശി രാശോ ജാത പുമാൻ ശുഭദ കൂറിൽ ജനിച്ച പുരുഷൻ ഉത്തമനാണ്. അന്യേന്തോ വശ്യർഷി അന്യക്കൂറിൽ വശ്യരാശിക്കൂറിൽ സ്വജന്മശുഭദം താൻ ജനിക്കുന്നത് ഉത്തമമാണെന്ന് അന്യേ വദന്തി മറ്റു ചിലർ പറയുന്നു. പുരുഷൻ ജനിച്ച കൂറിൻ്റെ വശ്യരാശിക്കൂറിൽ സ്ത്രീ ജനിക്കുന്നത് ഉത്തമമാണെന്ന് മറ്റു ചിലർ പറയുന്നു. സ്ത്രീ ജനിച്ച കൂറിൻ്റെ വശ്യരാശിക്കൂറിൽ പുരുഷൻ ജനിച്ചാലും പുരുഷൻ ജനിച്ച കൂറിൻ്റെ വശ്യരാശിക്കൂറിൽ സ്ത്രീ ജനിച്ചാലും വശ്യപ്പൊരുത്തം ഉണ്ടാകും. ഇതൊരു പക്ഷാന്തരാണ്. ഏതദ്വശ്യാനുകൂല്യ നിരൂപണ വിഷയം അത രാശിശാനുകൂല്യം അത്ര മുഹൂർത്ത സംഗ്രഹ. ഇത് വശ്യാനുകൂല്യത്തെക്കുറിച്ച് നിരൂപണ വിഷയമാണ്. അനന്തരം രാശീശാനുകൂല്യത്തെക്കുറിച്ച് പറയുന്നു. ഇതിനെക്കുറിച്ച് മുഹൂർത്ത സംഗ്രഹത്തിൽ പറയുന്നതാണ് അടുത്ത ശ്ലോകങ്ങളെ കൊണ്ട് പറയുന്നത്. അപ്പോൾ രണ്ട് തരത്തിലും പറയുന്നുണ്ട്. സ്ത്രീ ജനിച്ച കൂറിൻ്റെ വശ്യക്കൂറിൽ പുരുഷൻ ജനിച്ചാലും പുരുഷൻ ജനിച്ച കൂറിൻ്റെ വശ്യക്കൂറിൽ സ്ത്രീ ജനിച്ചാലും വശ്യം പൊരുത്തമുണ്ട് എന്നുള്ളതാണ് അഭിപ്രായം. പക്ഷാന്തരാണത്. എങ്കിലും പൊതുവേ സ്ത്രീ ജനിച്ച കൂറിൽ നിന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നോക്കി അതിന് വശ്യപ്പൊരുത്തമുണ്ടോ എന്നുള്ളത് നോക്കണം. ഇനി 23, 24 ശ്ലോകം കൊണ്ട് രാശീശാനുകൂല്യമാണ് പറയുന്നത്. ജീവോ ന്യജീവോ ശുക്രഞ്ഞോ വിസൂര്യ വികുജാക്രമാൽ വിന്ദ്വർക്ക വികുജേന്ദ്വർക്ക സൂര്യാദീനാം തു ബാന്ധവ.
ജന്മരാശിപയോര്യൈക്യം മിഥോ മൈത്രീ ച ശോഭനം ഇതി ജീവജ്ഞാജീവോ. ജീവൻ സൂര്യന് വ്യാഴം, ചന്ദ്രന് ബുധനും വ്യാഴവും, ശുക്രജ്ഞോ കുജന് ശുക്രൻ ബുധൻ എന്നിവർ, വി സൂര്യ ബുധന് സൂര്യനൊഴികെ മറ്റ് ഗ്രഹങ്ങൾ, വി കുജ ഗുരുവിന് കുജനൊഴിച്ച് മറ്റ് ഗ്രഹങ്ങൾ, വിന്ദ്വർക്ക ശുക്രന് ചന്ദ്രനും സൂര്യനും ഒഴിച്ച് മറ്റ് ഗ്രഹങ്ങൾ, വികുജേന്ദ്വർക്ക ശനിക്ക് കുജനും ചന്ദ്രനും സൂര്യനും ഒഴിച്ച് മറ്റ് ഗ്രഹങ്ങൾ, ക്രമാൽ സൂര്യാദീന ഇപ്രകാരം ക്രമമായി സൂര്യൻ ആദിയായി ബാന്ധവതു ഗ്രഹങ്ങളുടെ ബന്ധുക്കളാണ്. ജന്മരാശിപയോരൈക്യം സ്ത്രീ പുരുഷന്മാർ ജനിച്ച കൂറിൻ്റെ അധിപന്മാർ ഒരേ ഗ്രഹമായിരിക്കുന്നതും മിതമൈത്രിജ അവർ പരസ്പരം ബന്ധുക്കളായിരിക്കുന്നതും ശോഭനം ഉത്തമമാകുന്നു. അപ്പോൾ ശത്രുമിത്ര സമസ്ഥിതി ആണിതിൽ പറഞ്ഞിട്ടുള്ളത്. സൂര്യന് വ്യാഴം, ചന്ദ്രന് ബുധനും വ്യാഴവും, കുജന് ശുക്രൻ ബുധൻ എന്നിവർ, ബുധന് സൂര്യനൊഴികെ മറ്റ് ഗ്രഹങ്ങൾ, ഗുരുവിന് കുജനൊഴികെ മറ്റ് ഗ്രഹങ്ങൾ, ശുക്രന് ചന്ദ്രനും സൂര്യനും ഒഴിച്ചു മറ്റ് ഗ്രഹങ്ങൾ, ശനിക്ക് കുജനും ചന്ദ്രനും സൂര്യനും ഒഴിച്ചു മറ്റ് ഗ്രഹങ്ങൾ. ഇപ്രകാരം ക്രമമായി സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നിവരുടെ ബന്ധുക്കളാണ്. അങ്ങനെ ജനിച്ച സ്ത്രീ പുരുഷന്മാരുടെ ജനിച്ച കൂറിൻ്റെ അധിപന്മാർ ഒരേ ഗ്രഹമായിരിക്കുകയോ അല്ലെങ്കിൽ പരസ്പരം ബന്ധുക്കളോ ആയിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഉത്തമമാകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ശ്ലോക വ്യാഖ്യാനം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.